ഏ മാൻ,
എന്നെ ആരോ വിളിച്ചു.
ഇന്റർവ്യൂ നട
എന്തോന്ന്?
പൊട്ടൽ തന്നെ പൊട്ടല്ല, പൊട്ടല്ല കേട്ടോ. പേര് അനീഷ് എന്നാണ്.
പി സി അവനിച്ചിരി ബഹുമാനക്കുറവുണ്ട്.
എന്തോ?
അവനെ എത്രയും വേഗം അകത്താക്കി മര്യാദ പഠിപ്പിക്കണം.
ശരി സാർ.
ഒരു മിനിറ്റ്, അവനൊന്ന് തിരിച്ച് പൊട്ടൻ എന്ന് പറഞ്ഞിട്ടൊരു മറുപടി എടുത്തോട്ടെ.
നീ എന്നെ കൂടുതൽ മണ്ടനാക്കാടാ.
നമ്പിശമാമൻ മോനൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. അത് മാമൻ അങ്ങോട്ട് വന്ന് തരണോ അതോ മോൻ ഇങ്ങോട്ട് വന്ന് വാങ്ങിക്കുന്നോ?
ബ്രോ പൊട്ടനല്ല, ചെവി നല്ലപോലെ കേൾക്കാം, നല്ലപോലെ സംസാരിക്കുന്ന ആളാ കേട്ടോ.
പാച്ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്. നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
എന്തു വേണ ചെയ്തു, പക്ഷെ ദേഹോപദ്രവം ഏൽപ്പിക്കരുത്. പഞ്ചഭാവോ കണ്ടാ മനസ്സിലാവും.
പൊട്ടന്ന് വേറെ ആരെങ്കിലും വിളിച്ചാൽ മതി കേട്ടോ.
நாம் யாருக்கு என்ன தீங்கு செய்தோம்? நமக்கு மட்டும் ஏன் இப்படி எல்லாம் நடக்கும்?
ഇവന്റെ ക്യാരക്ടർ ഇതാണ്, തൊപ്പിയുടെ ക്യാരക്ടർ ഇതാണ്. പൊട്ടൻ അടുത്തിരിക്കുന്ന ആരൊക്കെ കുറെ പൊട്ടന്മാർ സംസാരിക്കുന്നുണ്ട്.
അയ്യേ, കൊറേ പോത്തന്മാരെ കിട്ടിയിട്ടുണ്ട്. എരിശ്ശേരി ഏതാ തലശ്ശേരി ഏതെന്ന് അറിയാൻ പാടില്ലാത്തവന്മാര്.
തൊപ്പിയോട് പറയാനുള്ളത്, പൊട്ടൻ നിന്റെ വീട്ടിലിരിപ്പുണ്ട്, ഞാനല്ല പൊട്ടൻ.
എന്ന് വെച്ച് പറഞ്ഞ ഈ കോടേന്റെ കമ്പി എന്റെ അണ്ണാക്കിലേക്ക് അങ്ങോട്ട് കുത്തി കയറ്റും. എന്താണ് അവിടെ കുത്തിയിരുന്നേ?
തൊപ്പിയോട് പറയാനുള്ളത്, പൊട്ടൻ നിന്റെ വീട്ടിലിരിപ്പുണ്ട്, ഞാനല്ല പൊട്ടൻ. മനസ്സിലായല്ലോ?
വെള്ളം ഇറങ്ങാതെ ചാകാൻ കിടന്ന സമയത്ത് പോലും എന്റെ അമ്മ എന്നോട് ഈ സത്യം പറഞ്ഞിരുന്നില്ല. ഇങ്ങിയ ദിവസം കൊണ്ട് നീ അത് തെളിയിച്ചു. കൊച്ചു കള്ളൻ അല്ല, വലിയ കള്ളൻ.
ഒരു മര്യാദ വേണ്ടേ?
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.
தெய்வான சக்கரத்தி வள்ளிக்குரத்தி நம்ம கதையில இருக்குதடி. சிங்கார மதுரையில் வெள்ளையம்மா கதை தினம் தினம் நடக்குதடி.